الرحمن علم القرآن خلق الإنسان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട തഹസ്സുലിൻ്റെ പഠിതാക്കളെ, ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹു തആലയെ പറ്റിയിട്ട് കേട്ട വളരെ ചിന്തനീയമായ കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം ടോയ്ലറ്റിൽ പ്രവേശിക്കുന്ന സമയത്ത് പുറത്തൊരാളെ നിർത്തും. അദ്ദേഹം ടോയ്ലറ്റിലിരിക്കുമ്പോൾ പുറത്തുനിന്നൊരാൾ അദ്ദേഹത്തിന് കിതാബ് വായിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ പ്രാഥമിക ആവശ്യം നിർവഹിക്കുന്ന ആ സമയത്ത് പോലും ആ സമയം വെറുതെ നഷ്ടമാകരുത് എന്നൊരു തീരുമാനമാണ് അവരെടുത്തിരുന്നത്. അദ്ദേഹത്തിനെ കാണാൻ സന്ദർശകർ വരും. ആ സന്ദർശകർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇബ്നുൽ ജൗസി റഹിമഹുല്ല അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ടാകും. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം അടുത്തതായിട്ട് എഴുതാനുള്ള പേപ്പറുകൾ ഒരുക്കുന്നുണ്ടാകും, എഴുതാനുള്ള പേന റെഡിയാക്കുന്നുണ്ടാകും. ആ സമയത്ത് ചെയ്യാൻ പറ്റിയ പണികളൊക്കെ അദ്ദേഹം ചെയ്തിരുന്നു എന്നാണ്. സമയത്തിന് അവർ അത്രത്തോളം വില നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആയുസ് ഏറെ വിലപ്പെട്ടതാണ്. അള്ളാഹു ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ നൽകിയ ഓരോ സെക്കൻഡുകളും അമൂല്യമാണ്. അത് നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തി കളയരുത്. നാളെ അള്ളാഹുവിൻ്റെ അടുക്കലെത്തുമ്പോൾ നമ്മളോട് ചോദ്യമുണ്ടല്ലോ, അനുഉംരിഹി ഫീമാ അഫ്നാ, നമ്മുടെ ആയുസ്സിനെ പറ്റിയിട്ടാണ്. നിൻ്റെ ആയുസ് നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു? അവിടെ കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് പറയാൻ കഴിയണം. ആ ചോദ്യം ചോദിക്കപ്പെടാത്ത ഒരു മനുഷ്യനും ഉണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാനും കേൾക്കാനും അത് എഴുതി വെക്കാനും ഒക്കെ നമ്മൾ ചിലവഴിക്കുന്ന സമയം ഒരിക്കലും നമുക്ക് നഷ്ടമാവുകയില്ല. അത് ഏറെ പുണ്യമുള്ള ഇബാദത്താണ് എന്ന ചിന്തയും ബോധവും നമുക്കുണ്ടാകണം. അള്ളാഹു നമ്മുടെ പരിശ്രമങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകട്ടെ.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിലെ 55-ാമത്തെ അധ്യായം സൂറത്തു റഹ്മാനാണ് നിലവിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ സഹായം കൊണ്ട് 21 ആയത്തുകൾ നമ്മൾ പൂർത്തിയാക്കി. അള്ളാഹു മനുഷ്യർക്കും ജിന്നുകൾക്കും ചെയ്തു തന്നിട്ടുള്ള വലിയ വലിയ നിഅമത്തുകളെ പറ്റിയിട്ടാണ് ഈ സൂറത്തിൽ അവന് സംസാരിക്കുന്നത്. ഈ അധ്യായം ആരംഭിക്കുന്നത് തന്നെ അർ റഹ്മാൻ എന്ന് പറഞ്ഞിട്ടാണല്ലോ. അർ റഹ്മാൻ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ഈ സൂറത്ത് തുടങ്ങാനുള്ള കാരണങ്ങളിലൊന്നായിട്ട് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലക്ക് പറയുന്നത്, ഈ സൂറത്തിൽ അള്ളാഹു എണ്ണിപ്പറയുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ അറിയിക്കുന്ന സംഗതികളാണ്. ഈ സൂറത്തിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടും. അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുള്ള എണ്ണിയാൽ തീരാത്ത വലിയ വലിയ അവൻ്റെ നിഅമത്തുകൾ, അതൊക്കെ അവൻ്റെ കാരുണ്യത്തെ അറിയിക്കുന്നതാണ്. അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന നല്ല അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, 22-ാമത്തെ ആയത്ത് മുതലാണ് ഇനി നമുക്ക് എടുക്കാനുള്ളത്. ആദ്യം നമുക്ക് ആ ഭാഗമൊന്ന് പാരായണം ചെയ്യാം, നിങ്ങൾ കൂടെ ഓതുക. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എടുക്കുന്ന ഭാഗങ്ങൾ ഹിഫ്ളാക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടാകും. ഒരുപാട് ആളുകൾക്ക് സൂറത്തു റഹ്മാൻ മനപ്പാഠമുണ്ടാകും, ഇല്ലാത്തവർ അത് മനപ്പാഠമാക്കാൻ ശ്രദ്ധിക്കുക. 22-ാമത്തെ ആയത്ത് നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹ്രി കൽ അഅ്ലാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഒന്നുകൂടി ശ്രദ്ധിക്കുക. യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹ്രി കൽ അഅ്ലാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓതിയപ്പോൾ ബസ്മല ഓതിയിട്ടില്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് പാരായണം ചെയ്തിട്ടില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓതി തുടങ്ങിയത്. ഒരു സൂറത്തിൻ്റെ തുടക്കത്തിൽ നിന്ന് പാരായണം ചെയ്യുമ്പോഴാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതേണ്ടത്. ഇടയിൽ നിന്ന് പാരായണം ചെയ്യുമ്പോൾ അവിടെ ബസ്മല ഓതേണ്ട ആവശ്യമില്ല. അഊദു ഓതിയാൽ മതി, ഇസ്തിആദ ചൊല്ലിയാൽ മതി. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം അത് മതി. വല്ലാഹു അലം.
കഴിഞ്ഞ ദർസിൽ നമ്മൾ രണ്ട് തരത്തിലുള്ള ജലാശയങ്ങളെ പറ്റിയിട്ട് സംസാരിച്ചു, ഉപ്പുവെള്ളവും ശുദ്ധജലവും. ഇനി ഇവിടെ 22-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ, അവ രണ്ടിൽ നിന്നും മുത്തും പവിഴവും പുറത്തു വരുന്നു. ആയത്തിൻ്റെ അർത്ഥം അവ രണ്ടിൽ നിന്നും, അവ രണ്ടിൽ നിന്നും എന്ന് പറഞ്ഞാൽ ഉപ്പു ജലത്തിൽ നിന്നും അതുപോലെ തന്നെ ശുദ്ധജലത്തിൽ നിന്നും, കടലിൽ നിന്നും നദികളിൽ നിന്നും മുത്തും പവിഴവും പുറത്തു വരുന്നു. ഖറജ യഖ്റുജു എന്ന് പറഞ്ഞാൽ പുറത്തു വരിക എന്നാണ് അർത്ഥം. ഖറജ എന്ന് പറഞ്ഞാൽ പുറത്തു വന്നു, യഖ്റുജു പുറത്തു വരുന്നു. ഖുറൂജ്, ഖുറൂജ് എന്ന് പറഞ്ഞാൽ ഖറജ യഖ്റുജു എന്നതിൻ്റെ മസ്ദറാണ്. ഖുറൂജ് എന്ന പദത്തിൽ നിന്നാണ് ഖറജ യഖ്റുജു ഒക്കെ ഉണ്ടാകുന്നത്. ഖുറൂജ് എന്ന് പറഞ്ഞാൽ പുറപ്പെടൽ. അൽ ലുഅ്ലുഉ മുത്ത് എന്നാണ് അർത്ഥം. ലുഅ്ലുഉൻ എന്ന് പറഞ്ഞാൽ മുത്ത് എന്നാണ് അർത്ഥം. അൽ മർജാൻ എന്ന് പറഞ്ഞാൽ പവിഴം എന്നുമാണ് അർത്ഥം. ഇവിടെ മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാഹു തആല പറയാണ്, രണ്ട് തരം ജലാശയങ്ങളിൽ നിന്നും മുത്തും പവിഴവും ലഭിക്കുന്നുണ്ട്. മുത്തും പവിഴവും എടുത്തു പറഞ്ഞു എന്നതാണ്. അതല്ലാത്ത ഒരുപാട് വിഭവങ്ങൾ, എത്രയോ ജലവിഭവങ്ങൾ വേറെയുമുണ്ട്. ഇവിടെ കാര്യപ്പെട്ടത് പറഞ്ഞു എന്ന് മാത്രം. പ്രിയപ്പെട്ടവരെ, കടലിൻ്റെ ആഴങ്ങളിൽ കാണുന്ന വലിയ രണ്ട് അത്ഭുതങ്ങളാണ് ലുലുവും മർജാനും. കടലിൽ കഴിയുന്ന ഒരു ചെറിയ ജീവിയുടെ അകത്ത് കാണുന്ന വിലപിടിപ്പുള്ള അത്ഭുതമാണ് ലുലു. മുത്തുച്ചിപ്പിയുടെ തോടിനകത്ത് നിന്നെടുക്കുന്ന ഉരുണ്ടതും കടുപ്പമുള്ളതുമായ വെള്ള വസ്തുവിനാണ് ലുലു എന്ന് പറയുക. ആഴക്കടലിൽ കാണുന്ന ഈ ജീവിയുടെ ചിപ്പിക്കകത്തേക്ക് മണ്ണും അതുപോലെ തന്നെ ചെളിയുമൊക്കെ കയറും. ആ കയറുന്ന സമയത്ത് ഇത് അതിൻ്റെ അകത്തുള്ള മാംസഭാഗത്തെ അസ്വസ്ഥമാക്കും. അപ്പോൾ അത് തടയാൻ വേണ്ടി, അതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഈ ജീവി ഒരു പ്രത്യേക തരം ദ്രാവകം പുറപ്പെടുവിക്കും. ആ ദ്രാവകമാണ് പിന്നീട് കട്ട പിടിച്ച് മുത്തായിട്ട് മാറുന്നത്. ഇപ്പോൾ നമ്മുടെ കണ്ണിനകത്തേക്ക് പൊടിപടലം കയറിയാൽ നമ്മുടെ കണ്ണിന്ന് കണ്ണീര് വരുമല്ലോ. ആ പൊടിപടലത്തെ പുറന്തള്ളുന്ന ഒരു പ്രക്രിയയാണത്. അപ്പം അതുപോലെയുള്ള ഒരു പ്രക്രിയയിലൂടെ പുറത്തു വരുന്ന ദ്രാവകം കട്ട പിടിച്ച് അത് സമയമെടുത്തുകൊണ്ട് മുത്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇനി ആയത്തിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു അത്ഭുതം അൽമർജാനാണ്. അൽമർജാൻ എന്ന് പറഞ്ഞാൽ പവിഴമാണ്. പവിഴങ്ങൾ സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ കാണുന്ന നട്ടെല്ലില്ലാത്ത ഒരു തരം സമുദ്ര ജീവിയാണ്. ഇവ കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. ഒരു കോളനി പോലെ ഒരുമിച്ചാണ് ഇവ വെള്ളത്തിനടിയിൽ ഉണ്ടാവുക. ഒരു കോളനിയിലെ ഒരംഗത്തിന് അര സെൻറ്റിമീറ്റർ മുതൽ 31 സെൻറ്റിമീറ്റർ വരെയാണ് വലിപ്പമുണ്ടാവുക എന്നൊക്കെ പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള പവിഴങ്ങളുടെ കോളനിയെയാണ് പവിഴപ്പുറ്റുകൾ എന്ന് പറയുക. മുത്തുകളെ പറ്റിയിട്ടും പവിഴങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ള ശാസ്ത്രീയമായ പഠനങ്ങൾ നിങ്ങൾ വേറെ തന്നെ നടത്തുക. അതൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അള്ളാഹുവിനെ അറിയാൻ കഴിയുന്നുള്ളത് വേറൊരു വസ്തുതയാണ്. ഏതായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ആ വിവരങ്ങളിലേക്ക് പോകുന്നില്ല, അതിന് നമുക്ക് പരിധികളുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായ റിസ്ക് എടുത്തുകൊണ്ട് അതിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ അറിയാനും പഠിക്കാനൊക്കെ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏതായാലും പ്രിയപ്പെട്ടവരെ, കടലിൻ്റെ താഴ്ഭാഗത്തുള്ള വളരെ വിലപിടിപ്പുള്ള രണ്ട് സംഗതികളാണ് ലുലുവും മർജാനും. ഈ ലുലുവിൽ നിന്നും മർജാനിൽ നിന്നുമാണ് വില കൂടിയ ആഭരണങ്ങൾ നിർമ്മിക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത്, വളരെ ചെറിയ ജീവി പുറന്തള്ളുന്ന മുത്ത്, ആ ജീവിയുടെ വേസ്റ്റ്, അതിൽ നിന്ന് ഏറെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ മനുഷ്യർ ഉണ്ടാക്കുന്നു. അത് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന വലിയ നിഅമത്തുകളിലൊന്നാണ്. സൂറത്തു അന്നഹ്ലിലെ 14-ാമത്തെ ആയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. വഹുവല്ലദീ സഖറൽ ബഹ്റ ലിതഅകുലു മിൻഹു ലഹ്മൻ തരിയ. നിങ്ങൾക്ക് പുതിയ മാംസം എടുത്ത് തിന്നുവാൻ അള്ളാഹു കടലിനെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു, വിധേയപ്പെടുത്തി തന്നിരിക്കുന്നു. വതസ്തഖ്രിജൂന മിൻഹു ഹില്യതൻ തൽബസൂനഹാ. അതുപോലെ തന്നെ നിങ്ങൾ അതിൽ നിന്ന് ആഭരണങ്ങൾ പുറത്തെടുക്കുവാനും. അപ്പൊ ആഭരണങ്ങൾ പുറത്തെടുക്കാൻ പാകത്തിൽ കടലിനെ അള്ളാഹു മനുഷ്യന് വിധേയമാക്കി തന്നിട്ടുണ്ട്. ഇവിടൊക്കെ നമ്മൾ ഓർക്കേണ്ടത് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഈ വലിയ നിഅമത്തിനെ പറ്റിയിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. പിന്നെയും നിങ്ങൾ രണ്ടു കൂട്ടരും നിങ്ങളുടെ റബ്ബിൻ്റെ ഏതു അനുഗ്രഹത്തെയാണ് നിഷേധിക്കുന്നത്, കളവാക്കുന്നത്? മനുഷ്യർ മാത്രമല്ല കടലിൽ നിന്ന് സമുദ്രത്തിൽ നിന്ന് മുത്തും വിലപിടിപ്പുള്ള പവിഴങ്ങളും പുറത്തെടുക്കുന്നത്, അത് ജിന്നുകളും ചെയ്യുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പറ്റിയിട്ട് പറയുമ്പോൾ സൂറത്തു അൽ അംബിയയിലെ 82-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വമിന ശയാത്തീനി മൻ യഗൂസൂന ലഹു വയഅമലൂന അമലൻ ദൂന ദാലിക്. പിശാചുക്കളുടെ കൂട്ടത്തിൽ നിന്ന് അദ്ദേഹത്തിന് വേണ്ടി, സുലൈമാൻ നബിക്ക് വേണ്ടി കടലിൽ മുങ്ങുന്ന ചിലരെയും നാം കീഴ്പ്പെടുത്തി കൊടുത്തു. അത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുഅ്ജിസത്താണ്, അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. അങ്ങനെ കടലിൽ മുങ്ങിയിട്ട് സുലൈമാൻ നബിക്ക് വേണ്ടിയിട്ട് മുത്തുകൾ പെറുക്കിയെടുത്ത പുറത്തെടുത്ത ജിന്നുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി പ്രിയപ്പെട്ടവരെ, ഈ ആയത്തൊക്കെ ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു സംഗതി എന്താന്ന് വെച്ചാൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പോലും കടലിലൂടെ യാത്ര ചെയ്തിട്ടില്ല. കപ്പലിൽ ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയിട്ടില്ല. കടൽ നേരിട്ട് നബി കണ്ടതായിട്ട് ഹദീസുകളിലൊന്നും സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ഒരുപാട് യാത്രകൾ സീറയുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലാണ് ജനിക്കുന്നത്. പിന്നെ മദീനയിലേക്ക് ഹിജ്റ പോകുന്നുണ്ട്. തായിഫിൽ നബി എത്തിയിട്ടുണ്ട്. തബൂക്കിലേക്ക് പോയിട്ടുണ്ട്. ഷാമിലേക്ക് കച്ചവടത്തിന് പുറപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബൈത്തുൽ മഖ്ദസിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കടൽ തീരത്തെത്തിയെന്നോ കടലിലൂടെ യാത്ര ചെയ്തു എന്നോ കപ്പലിൽ കയറിയെന്നോ നമ്മൾക്ക് കാണാൻ കഴിയില്ല. ഇങ്ങനെ ഒന്നും ചെയ്യാത്ത റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം കടലിലെ ആഴങ്ങളിലുള്ള അത്ഭുതങ്ങളെ പറ്റിയിട്ട് സംസാരിക്കുന്നു. വളരെ സൂക്ഷ്മമായിക്കൊണ്ട് ഖുർആനിൻ്റെ പല ആയത്തുകളിലൂടെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സഹാബിമാർക്ക് ഓതിക്കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് അള്ളാഹുവിൻ്റെ റസൂലിന് എവിടെ നിന്നാണ് കിട്ടിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം? ഖുർആൻ അള്ളാഹുവിൻ്റെ വഹിയാണ് എന്നതിനുള്ള മറ്റൊരു തെളിവ് കൂടിയാണത്. ഷെയ്ഖ് അസീസ് ഫർഹാൻ അൽ അനിസി ഹഫിളുള്ള ഒരു മനുഷ്യൻ്റെ ഇസ്ലാം സ്വീകരണത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം ഖുർആൻ വായിച്ചു. ഖുർആൻ വായിച്ചതിന് ശേഷം ആ മനുഷ്യൻ ചോദിക്കുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടലിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ? ഇല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടലിലൂടെ യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, ഇത്ര സൂക്ഷ്മമായിക്കൊണ്ട് ആഴക്കടലിലുള്ള അത്ഭുതങ്ങളെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ അത് വലിയ അത്ഭുതം തന്നെയാണ്. കാരണം കടലിലൂടെ യാത്ര ചെയ്യുകയും ആഴക്കടലിൽ എത്തുകയും ചെയ്ത ഒരാൾക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തിലൂടെ അനുചരന്മാർക്ക് പാരായണം ചെയ്തു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആ മനുഷ്യൻ ഇസ്ലാം സ്വീകരിച്ചു എന്നാണ്. ഏതായാലും പ്രിയപ്പെട്ടവരെ, കടലിൽ നിന്ന് മുത്തും പവിഴവും പുറത്തെടുക്കുന്നു എന്നത് അള്ളാഹു മനുഷ്യർക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹമാണ്. ആ മുത്തും പവിഴവും ഉപയോഗിച്ച് മനുഷ്യർ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ നിർമ്മിക്കുന്നു, ആ ആഭരണങ്ങൾ ധരിക്കുന്നു. 22-ാമത്തെ ആയത്ത് ഒന്നുകൂടി ശ്രദ്ധിക്കുക. യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. ആ രണ്ട് ജലാശയങ്ങളിൽ നിന്നും മുത്തും പവിഴവും പുറത്തു വരുന്നു. ശേഷം അള്ളാഹു ആ മനോഹരമായ ആവർത്തിച്ചുള്ള ചോദ്യം ഇവിടെയും ചോദിക്കുന്നു, ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇനി 24-ാമത്തെ ആയത്ത് നോക്കുക. വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹ്രി കൽ അഅ്ലാം. സമുദ്രത്തിൽ സഞ്ചരിക്കുന്നതിന് മല പോലെ പൊക്കിയുണ്ടാക്കപ്പെടുന്ന കപ്പലുകളും അവൻ്റേതാകുന്നു, അള്ളാഹുവിൻ്റേത് ആകുന്നു. അതാണ് ആയത്തിൻ്റെ അർത്ഥം. വലഹു അവനുള്ളതാണ്, അവൻ്റേതാണ്. അൽ ജവാർ, ജവാർ എന്ന് പറഞ്ഞാൽ ജാരിയത്തുൻ എന്നതിൻ്റെ ബഹുവചനമാണ്. ജറാ യജിരി എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുക എന്നാണ് അർത്ഥം. ജാരി എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നത്. ഇവിടെ ജാരിയത്തുൻ പെണ്ണാണ്, സഞ്ചരിക്കുന്നത് എന്ന അർത്ഥത്തിൽ കപ്പലിനെ ജാരിയത്തുൻ എന്ന് പറയാറുണ്ട്. ആ ജാരിയത്തുൻ എന്നതിൻ്റെ ബഹുവചനമാണ് ജവാരി. ശരിക്കും അടിസ്ഥാനം ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലയൊക്കെ പറയുന്നുണ്ട്, ജവാർ എന്ന പദത്തിൻ്റെ അടിസ്ഥാനം ജവാരി എന്നാണ്. പിന്നെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ യാ ഒഴിവാക്കിയതാണ്. അറബി ഭാഷയിൽ ചില പദങ്ങൾ അങ്ങനെ ചില അക്ഷരങ്ങൾ ഒഴിവാക്കിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അൽ ജവാരി എന്നതാണ് അടിസ്ഥാനം. അവിടെ യാ ഒരു എളുപ്പത്തിന് വേണ്ടി കളഞ്ഞതാണ്, പറയാനുള്ള എളുപ്പത്തിന് വേണ്ടി ഒഴിവാക്കിയതാണ്. ജാരിയത്തുൻ എന്നതിൻ്റെ ബഹുവചനമാണ് ജവാർ, കപ്പലുകൾ എന്നാണ് അർത്ഥം. വലഹുൽ ജവാർ, അവനുള്ളതാണ് കപ്പലുകൾ. എന്താണ് ആ കപ്പലുകളുടെ പ്രത്യേകത? അൽ മുൻഷആത്ത്. മുൻഷഅത്തുൻ എന്ന് പറഞ്ഞാൽ നിർമ്മിക്കപ്പെട്ടത്, പൊക്കി ഉണ്ടാക്കപ്പെട്ടത് എന്നാണ് അർത്ഥം. മുൻഷഅത്തുൻ എന്ന പദത്തിൻ്റെ ബഹുവചനമാണ് മുൻഷആത്ത്. അൻഷഅ യുൻഷിഉ എന്ന് പറഞ്ഞാൽ നിർമ്മിച്ചു, അൻഷഅ നിർമ്മിച്ചു, യുൻഷിഉ നിർമ്മിക്കുന്നു, ഇൻഷാ നിർമ്മിക്കൽ. അതിൽ നിന്നാണ് മുൻഷഅത്തുൻ എന്ന പദം വന്നിട്ടുള്ളത്. ഇമാം മുജാഹിദിൻ്റെ അഭിപ്രായമായിട്ട് ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആലക്ക് അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. വളരെ ഉയരത്തിൽ കെട്ടി ഉണ്ടാക്കപ്പെട്ട കപ്പലുകൾക്കാണ് മുൻഷഅത്ത് എന്ന് പറയുക. വലിയ തൂണുണ്ടാകും, ആ തൂണിലേക്ക് പായ വലിച്ചു കെട്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പായക്കപ്പലുകൾ. പഴയകാലത്ത് അതാണല്ലോ, കാറ്റിൻ്റെ ഗതി അനുസരിച്ചിട്ടാണ് ആ പായ കെട്ടുക. ആ കാറ്റിൻ്റെ ഗതി അനുസരിച്ചിട്ട് ഈ കപ്പൽ സഞ്ചരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള വലിയ കപ്പലുകൾക്കാണ് മുൻഷഅത്ത് എന്ന് പറയുക. ചെറിയ ചെറിയ അങ്ങനെ കെട്ടിയുണ്ടാക്കാത്ത ചെറിയ ചെറിയ തോണികൾ, ബോട്ടുകൾ, അതിനൊന്നും മുൻഷഅത്ത് എന്ന് പറയുകയില്ല എന്നൊക്കെ ഇമാം മുജാഹിദ് റഹിമഹുല്ലാഹു തആല പറയുന്നു. വലഹുൽ ജവാരിൽ മുൻഷആത്തു, കെട്ടിയുണ്ടാക്കപ്പെട്ട കപ്പലുകൾ അവൻ്റേതാണ്. എവിടെ? ഫിൽ ബഹരി, കടലിൽ. ബഹ്റുൻ എന്ന് പറഞ്ഞാൽ കടൽ. ബഹ്റുൻ എന്നതിൻ്റെ വിപരീതമാണ് ബർറ്. ഫിൽ ബർരി വൽ ബഹർ എന്ന് പറഞ്ഞില്ലേ, കടലിലും കരയിലും. ബർ എന്ന് പറഞ്ഞാൽ കര, ബഹർ എന്ന് പറഞ്ഞാൽ കടൽ. കൽ അഅലാം, ഏതുപോലെയാണ് ആ കപ്പലുകൾ? വലിയ പർവ്വതങ്ങൾ പോലെയാണ്. അലമുൻ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ അടയാളം, പർവ്വതം എന്നൊക്കെയാണ് അർത്ഥം. ശരിക്ക് യാത്രക്കാരൊക്കെ അടയാളമായിട്ട് സ്വീകരിക്കുന്ന ഒരു സംഗതിയാണ് പർവ്വതം എന്നത്. അതുകൊണ്ട് തന്നെ അലം എന്ന് ജബലിന്, പർവ്വതത്തിന് പറയാറുണ്ട്. അലമുൻ എന്ന പദത്തിൻ്റെ ബഹുവചനമാണ് അലാം, പർവ്വതങ്ങൾ. അപ്പൊ കൽ അലാം, ആ ക എന്നത് പോലെ എന്നർത്ഥം കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. തഷ്ബീഹിൻ്റെ അക്ഷരമാണ്. നമ്മൾ അതൊക്കെ മുമ്പ് പറഞ്ഞതാണ്. ഞങ്ങൾ വിശദമായിട്ട് ആ ഭാഗങ്ങളിലേക്ക് നമ്മൾ ഇനിയും പോകുന്നില്ല. ഒന്നുകൂടി ആയത്തിൻ്റെ അർത്ഥം നോക്കുക. വലഹുൽ ജവാരിൽ മുൻഷആതു ഫിൽ ബഹ്രി കൽ അഅലാം, സമുദ്രത്തിൽ സഞ്ചരിക്കുന്നതിന് മല പോലെ പൊക്കിയുണ്ടാക്കപ്പെടുന്ന കപ്പലുകളും അവൻ്റേതാകുന്നു. ഖുർആനിൻ്റെ ആ പ്രയോഗം എത്ര ശ്രദ്ധേയമാണ്, എത്ര കൃത്യമാണ് എന്ന് നമ്മൾ ആലോചിക്കുക. കടലിലൂടെ യാത്ര ചെയ്യുന്ന കപ്പൽ നിരീക്ഷിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും തോന്നുക ആ കടലിലൂടെ ഒരു വലിയ പർവ്വതം നീങ്ങുന്നത് പോലെയാണ്. ഖുർആന്റെ ആ ഉപമ എത്ര സുന്ദരമാണ്, എത്ര കൃത്യമാണ്.
പ്രിയപ്പെട്ടവരെ, തീർച്ചയായും ഈ കപ്പലെന്ന പ്രതിഭാസം അള്ളാഹുവിൻ്റെ വലിയ ആയത്തുകളിൽപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. മനുഷ്യൻ അള്ളാഹു കടലിനെ കീഴ്പ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. ഏത് സമയത്തും പൊട്ടിത്തെറിക്കാൻ ശേഷിയുള്ള സൃഷ്ടിയാണ് കടൽ. ആ കടലിനെ അള്ളാഹു മനുഷ്യന് വിധേയമാക്കി കൊടുത്തിരിക്കുകയാണ്. ആ കടലിലൂടെ അവൻ കപ്പലിലൂടെ യാത്ര ചെയ്യുന്നു. അത് അള്ളാഹു മനുഷ്യന് കൊടുത്ത വലിയ നിഅമത്താണ്. അള്ളാഹുവിൻ്റെ വലിയ ആയത്തുകളിലൊന്നാണത്. സൂറത്തു ഷൂറയുടെ 32-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, വമിൻ ആയാതിഹിൽ ജവാരി ഫിൽ ബഹ്രി കൽ അഅ്ലാം. കടലിലൂടെ മലകളെന്നോണം സഞ്ചരിക്കുന്ന കപ്പലുകളും അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് ആയത്തുകളിൽ അള്ളാഹു ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞൊരു സംഗതിയാണ് കടലിലൂടെ യാത്ര ചെയ്യുന്ന കപ്പലുകൾ. ലോകത്ത് നടക്കുന്ന വ്യവസായങ്ങളുടെ മഹാഭൂരിപക്ഷവും ഒരു 80-90% നടക്കുന്നത് കടൽ വഴിയാണ്. ഈ കടലും കപ്പലൊന്നും ഇല്ല എങ്കിൽ മനുഷ്യജീവിതം അങ്ങേയറ്റം ദുസ്സഹമായിരിക്കും. ഇപ്പം നമ്മൾ ധരിക്കുന്ന വസ്ത്രം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇതൊക്കെ പല ദേശങ്ങളിൽ നിന്ന് പല നാടുകളിൽ നിന്ന് നമ്മളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? കടൽ വഴിയാണ്, കപ്പലിലൂടെയാണ്. ഒരു ദേശത്ത് നിന്ന് ചരക്കുകൾ കയറ്റി കപ്പൽ വേറൊരു ദേശത്തെത്തുന്നു. ഒരു രാജ്യത്ത് നിന്ന് വിഭവങ്ങൾ കയറ്റി അയക്കുന്നു, വേറൊരു രാജ്യത്ത് അത് ഇറക്കുമതി ചെയ്യുന്നു. ഇങ്ങനെയാണ് ലോകത്ത് നടക്കുന്ന വലിയ കച്ചവടങ്ങളൊക്കെ. ആ കപ്പലിലൂടെ മനുഷ്യൻ യാത്ര ചെയ്യുന്നു, അവൻ ചരക്കുകൾ കയറ്റുന്നു. ഇതൊക്കെ അള്ളാഹു തന്ന വലിയ നിഅമത്തുകളാണ്. മനുഷ്യൻ്റെ ഭൗതികമായ സംവിധാനങ്ങൾ കൊണ്ട് മാത്രം അവൻക്ക് കടലിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ആദ്യത്തെ കപ്പലിനെ പറ്റിയിട്ട് ആലോചിച്ച് നോക്കി. ആദ്യമായിട്ട് കപ്പലുണ്ടാക്കിയ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് കപ്പലുണ്ടാക്കിയത്. അതൊരിക്കലും ആധുനികമായ എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളുമുള്ള ഒരു കപ്പലല്ല എന്ന് നമുക്ക് പറയാലോ. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം അള്ളാഹു ഉണ്ടാക്കിയതാണ്. ആ കപ്പലിന് അള്ളാഹു അനുവാദം കൊടുത്തു. വളരെ മനോഹരമായിക്കൊണ്ട് ആ കപ്പൽ യാത്ര പൂർത്തിയാക്കി. ഈമാനുള്ളവർ വിജയിച്ചു. കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. നമ്മൾ എത്ര വലിയ സംവിധാനങ്ങൾ ഒരുക്കിയാലും എത്ര സുരക്ഷ ഉറപ്പുവരുത്തിയാലും അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നശിക്കും, അത് മുങ്ങിത്താഴും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ടൈറ്റാനിക്. 1912 ഏപ്രിൽ 15 ലിവർപൂളിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെട്ട കപ്പൽ. അതിൻ്റെ ആദ്യ യാത്രക്ക് മുമ്പ് എന്തൊരു അഹങ്കാരമായിരുന്നു മനുഷ്യന്. ആര് വിചാരിച്ചാലും ആ കപ്പൽ മുങ്ങൂല, അത് നശിക്കൂല എന്ന് പറഞ്ഞ് യാത്ര പുറപ്പെട്ട കപ്പൽ ആദ്യ യാത്രയിൽ തന്നെ മുങ്ങിത്താഴുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കടൽ എന്നത് അള്ളാഹുവിൻ്റേതാണ്. കപ്പൽ അത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം യാത്ര ചെയ്യുന്നതാണ്. ആ കപ്പൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വസ്തുക്കൾ എല്ലാം അള്ളാഹു തന്നതാണ്. ആ കപ്പൽ നിർമ്മിക്കാനുള്ള അറിവും വിവരവും അള്ളാഹുവിൻ്റേതാണ്. പിന്നെ മനുഷ്യൻ എങ്ങനെയാണ് അഹങ്കരിക്കുക? അതാണ് അള്ളാഹു ചോദിക്കുന്നത് അടുത്ത ആയത്തിൽ, ഫബി അയ്യി ആലാഇ തുകദ്ദിബാൻ, ഇനിയും നിങ്ങൾ രണ്ടു കൂട്ടരും അള്ളാഹുവിൻ്റെ ഏത് അനുഗ്രഹത്തെയാണ് നിഷേധിക്കുന്നത്? ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം കൂടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കപ്പലിലൂടെ യാത്ര ചെയ്തിട്ടില്ല, കടലിലൂടെ സഞ്ചരിച്ചിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ കടലിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്, അവർ കപ്പലിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കപ്പൽ എന്നൊക്കെ പറയുമ്പോൾ അത് അറബികൾക്ക് കൂടി മനസ്സിലാകുന്ന ഒരു സംഗതി തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ കാലത്തുള്ള കപ്പലല്ല എങ്കിലും ആ കപ്പൽ പായ കെട്ടി ഉണ്ടാക്കി കാറ്റിൻ്റെ ഗതി അനുസരിച്ച് സഞ്ചരിക്കുന്ന കപ്പലുകൾ അന്നത്തെ കാലത്തും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാർ ചോദിക്കുന്നുണ്ടല്ലോ, കടലിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ കുറച്ച് വെള്ളമാണ് ഉണ്ടാവുക, അത് കുടിക്കാനും വുളു ചെയ്യാനും തികയൂല. വുളു ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുടിക്കാൻ വെള്ളം ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, ഹുവ ത്വഹൂറു മാഉഹു അൽ ഹില്ലു മൈത്തതുഹു. ആ കടലിലെ വെള്ളം അത് ശുദ്ധിയുള്ളതാണ്. ആ കടൽ വെള്ളം കൊണ്ട് എന്ത് ചെയ്യാം? ഒരാൾക്ക് വുളു ചെയ്യാം. അതിലെ ശവങ്ങൾ അത് അനുവദനീയവുമാണ്. മാത്രമല്ല, മക്കക്കാർ കടലിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വലിയ കാറ്റും കോളും വന്ന് തിരമാല ആഞ്ഞടിക്കാൻ തുടങ്ങിയാൽ അവർ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഫൈദാ റകിബു ഫിൽ ഫുൽകി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാഹും യുശ്രികൂൻ. അപ്പോൾ കടൽ യാത്ര, കപ്പൽ എന്നതൊന്നും മക്കക്കാർക്കും അറബികൾക്കും പരിചയമില്ലാത്തൊരു സംഗതിയല്ല എന്നുകൂടി ഇതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും പ്രിയപ്പെട്ടവരെ, സൂറത്തുർ റഹ്മാനിലെ 22, 23, 24, 25 ആയത്തുകളാണ് നമ്മൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങളെ പറ്റിയിട്ടാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സംസാരിക്കുന്നത്. അവൻ്റെ കഴിവും ശക്തിയുമാണ് ഈ ആയത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടേണ്ടത്. മുത്തുകളെ പറ്റിയിട്ടും പവിഴങ്ങളെ പറ്റിയിട്ടും കപ്പലുകളെ പറ്റിയിട്ടൊക്കെ കൂടുതൽ വിശദമായിട്ടുള്ള പഠനങ്ങൾ നടത്തുക. അതിലൊക്കെ നമുക്ക് വലിയ അത്ഭുതങ്ങളും ദൃഷ്ടാന്തങ്ങളും ഉണ്ട്. അള്ളാഹു കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഉപകാരപ്രദമായ അറിവ് നമുക്കെല്ലാവർക്കും അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.